തെക്കുംകര പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ചെമ്പോട് പ്ലാനി റോഡിന്റെ ശോച്യാവസ്ഥയിൽ നാൽപ്പതോളം കുടുംബങ്ങളാണ് യാത്രാ ദുരിതം പേറുന്നത്. വാഴാനി വെള്ളം കനാലിലേക്ക് തുറന്നുവിട്ടാൽ വെള്ളത്തിൽ ചവിട്ടി വേണം വിദ്യാർത്ഥികൾ, ജോലിക്ക് പോകുന്നവർ തുടങ്ങി ഇവിടെ വസിക്കുന്നവർക്ക് മറ്റു പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കാൻ. കൂടാതെ കനാൽ പരിസരമായതിനാൽ ശക്തമായ മഴ പെയ്താൽ കക്കൂസ് മാലിന്യമുൾപ്പെടെ ഒഴുകിയെത്തുന്നതിനാൽ പരിസര പ്രദേശമാകെ ദുർഗന്ധപൂരിതമാണ്. കൂടാതെ സാംക്രമിക രോഗങ്ങളുടെ പിടിയിലമരുമോയെന്ന ആശങ്കയും നിഴലിക്കുന്നു. പത്ത് വർഷത്തോളമായി ഈ ദുരിതക്കടലിൽ നീന്തിത്തുടിക്കുകയാണ് ഈ പ്രദേശത്തുകാർ. സങ്കീർണമായ ഈ പ്രശ്നം പഞ്ചായത്തിലും വാർഡ് മെമ്പർ തുടങ്ങിയ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നിസ്സംഗത പുലർത്തുകയാണെന്ന പരാതിയും ശക്തമാണ്. യാത്രാ സഞ്ചാരത്തിന് വിലങ്ങുതടിയായ ഈ ന്യൂനത പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധമെന്ന നിലയിൽ വോട്ട് ചെയ്യാൻ പോകണോയെന്ന് ആലോചിക്കേണ്ടി വരുമെന്ന് നാട്ടുകാർ പറയുന്നു.
ആ പറഞ്ഞോ.
ഞങ്ങൾക്ക് ഇവിടെ ഈ വെള്ളം കെട്ടി നിന്നിട്ട് കൊതുവിന്റെ ശല്യമാണ്. രാത്രിയും പകലും കൊതു വീട്ടിന്റെ ഉള്ളിൽ കൊതുവിന്റെ കളിയാ. വെള്ളം എവിടേക്കും വിടാൻ ഞങ്ങൾക്കൊരു താപ്പൂല്ല. പിന്നെ എന്ത് ചെയ്യും? ഈ കരച്ചിൽ തന്നെ ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ പിന്നുള്ളവരെ പഠിക്കണ്ട.
അപ്പം അത് ഇനി പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ഞങ്ങളൊന്നും അറിയിച്ചിട്ടൊന്നുമില്ല.
ആ, വാർഡ് മെമ്പറേലൊന്നും പറയാറുന്നില്ലേ?
നമ്മളിപ്പോ എന്തെന്ന്
ഇവിടുത്തെ വാർഡ് മെമ്പർ ആരാ ഇങ്ങ?
ഞങ്ങൾ ആരോടൊന്നും പറഞ്ഞിട്ടില്ല.
ആ
ആൾക്കാർക്ക് കണ്ടൂടെ ഈ വെള്ളം ഇത്?
നിങ്ങൾ പറഞ്ഞല്ലോ, എന്നിട്ട് അവർ പരിഹരിക്കണില്ല, അതല്ലേ വിഷയം.
ചാനൽക്കാരൻ അന്ന് വന്നിട്ട് എടുത്തിട്ട് പോയി ഒരിക്കൽ ഈ വെള്ളം ഞങ്ങളുടെ
ആ ആ.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിലിടില്ലേ?
കിണറും.